ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോ എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടി ഇന്നലെ രാത്രിയും ഇന്നൊക്കെ ആയിട്ട് ഒരുപാട് പേടിപ്പിച്ചു അല്ലേ അണ്ണാ? ഇപ്പൊ ചിരിച്ചിരിക്കുക. പേടിപ്പിച്ച് ഞങ്ങളിപ്പോൾ ഇതേ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിയാണ്. ഇപ്പോൾ ആള് ഓക്കെ കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോയാൽ മതി, ആൾ ഓക്കെ. ഇന്നലെ രാത്രിക്ക് ഭയങ്കര വലിവ്. ഇപ്പം ഞങ്ങൾ റോട്ടിലായത് കാരണം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. അല്ല അപ്പം മൈക്കൊക്കെ വെച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വോയിസ് പോലും ചിലപ്പോൾ കേൾക്കാൻ പറ്റില്ല. അത്രയധികം വലിച്ചും കൊണ്ടിരിക്കുക ഭയങ്കര. ഞാൻ പറയാറുണ്ടല്ലോ, ആദ്യമൊക്കെ പറയാറുണ്ടല്ലോ, അതുപോലെ തന്നെ അഡിനോയിഡിൻ്റെ ചെറിയൊരു പ്രശ്നം കാണുന്നുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ ആണെങ്കിലും ഭയങ്കര ഇങ്ങനെ വലിച്ച് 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 ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ നമുക്ക് കണ്ടിട്ട് നമുക്ക് സഹിക്കണില്ല, അതുപോലത്തെ ഒരു വലിവാണ് വരുന്നത്. അപ്പോൾ ചേട്ടൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ. പക്ഷേ എണീറ്റിട്ട് പിന്നെ ആകെ ഒരു സുഖമില്ലാത്തൊരവസ്ഥ. അപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ ഇതേപ്പോൾ ജൂബിലിയിലേക്ക് കൊണ്ടുവന്ന് ജൂബിലിയുടെ ഫ്രണ്ടിൽ ചേട്ടൻ്റെ അവിടെ മെഡിക്കൽ ഷോപ്പിൽ മരുന്ന് വാങ്ങാനായിട്ട് നിൽക്കുക. അപ്പോൾ ആ നേരത്തെ ഞാൻ എടുക്കുന്നതാട്ടെ കാണാൻ. അപ്പോൾ ഒരു അടച്ചിൽ തുടങ്ങി. ആളിങ്ങനെ ബലം പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ വലിവ് ഒന്നും കൂടെ കൂടെ. അപ്പോൾ ഞാൻ കണ്ണനെടുത്ത് പറഞ്ഞത് കാരണം നമുക്ക് വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ആള് ഇതിപ്പോൾ തന്നെ കണ്ടില്ലേ ഭയങ്കര ചിരിയായിരുന്നു. അപ്പോൾ ഇത് കാര്യം അന്വേഷിച്ചിരിക്കുക. അപ്പോൾ ആകെ പേടിച്ച് പോയിട്ട് അപ്പം ഞാൻ വിചാരിച്ചത് ചിലപ്പോൾ ഇവിടെ അഡ്മിഷൻ ആക്കും എന്നൊക്കെ കരുതി. അതുപോലത്തെ ഒരു വലിവായിരുന്നു അവൻ കാണിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഉള്ളിലേക്ക് അങ്ങനെ നെഞ്ചിലേക്ക് അങ്ങനെ ഒരു കഫക്കെട്ട് വന്നിട്ടില്ല. മൂക്കിൻ്റെ ആ ഒരു ഇതാണ്, മൂക്കിലിങ്ങനെ അഡിനോയിഡിൻ്റെ ഉള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ 3 ദിവസത്തേക്കേ മരുന്ന് തന്നിട്ടുള്ളൂ. 3 ദിവസം കൊണ്ടും കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കല്യാണിക്കുട്ടീനെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ പോന്നേ. ശനിയാഴ്ച അവളെയും കൂടെ കൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവളിങ്ങനെ കുഞ്ഞു കുറുമ്പുകളെടുത്ത് നടക്കേ. അപ്പോൾ അവളെ ഞങ്ങൾ ചേലൂരാക്കിയിട്ട് ആണ് ഇങ്ങോട്ട് വന്നത്. കാരണം അങ്ങോട്ട് നോക്കിയേ. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആൾ ഉഷാറായിട്ടാ. പക്ഷെ രാവിലെ ഉള്ളൊരവസ്ഥ ഇന്നലെ രാത്രിയാണെങ്കിൽ അത് ഞാൻ എണീറ്റ് സ്പ്രേ ഒക്കെ അടിച്ചു കൊടുക്കുക, നെബുലൈസ് ചെയ്യുക, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്നുണ്ട്. അപ്പം ഞാൻ എനിക്ക് ഹോസ്റ്റലിൽ വന്നപ്പോൾ തൊട്ട് അവൻ ഭയങ്കര ഹാപ്പി, ചിരി കളിയൊക്കെ. വീട്ടിലുണ്ടായിരുന്ന ആളേ അല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഡോക്ടറെ കാണുമ്പോൾ വിചാരിക്കും എന്തിനാണ് അവ ഇങ്ങനെ ചിരിച്ച് കളിച്ചിരിക്കുന്ന കൊച്ചിനെ ഒരു വയ്യാന്നും പറഞ്ഞ് കൊണ്ടുവന്നേന്നൊക്കെ വിചാരിക്കുന്നത്. പക്ഷെ ഡോക്ടറെ അടുത്ത് അത് ഭയങ്കര ചിരിയൊക്കെ. അപ്പോൾ ഡോക്ടർ പറയാം അവന് ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇന്നലെ രാത്രി ഇന്ന് അവൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്ന് ഞാനല്ലേ അറിഞ്ഞിട്ടുള്ളൂ, ഞാനല്ലേ കണ്ടുള്ളൂ അല്ലേ അണ്ണാ? ഇപ്പൊ അവനിരിക്കണ ചിരിച്ച് കളിച്ച് ഓക്കെ. അതിന് വീട്ടിൽ പോകുമ്പോ വലിക്കുവോ? വീട്ടിൽ പോകുമ്പോ വലിക്കുവോ കണ്ണാ? അങ്ങോട്ട് നോക്കാം. ആകെ വിയർത്ത് കുളിച്ചിരിക്കുക ഞാനപ്പോ. വണ്ടികളുടെ നോയ്സ് കേൾക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ കേറ്റിട്ടേക്കാം അല്ലേ കണ്ണാ? ഇപ്പൊ ചിരിക്കണ വല്ലൊരു കുഴപ്പമുണ്ടോന്ന് നോക്കിയപ്പോ കുറച്ച് മെഡിസിൻസ് ഉണ്ട് മൂക്കിലൊഴിക്കാനായിട്ട്, സലൈനയുടെ ഡ്രോപ്സും പിന്നെ മൂക്കിലൊരു നേസൽ സ്പ്രേ അടിക്കുന്നുണ്ടാവുന്ന ആ ഒരു അഡിനോയിഡിൻ്റെ ഉണ്ടല്ലോ. അപ്പോൾ മസ്റ്ററിലാണ് അതിൻ്റെ ENTനെ കാണിച്ചുള്ളത്. അപ്പോൾ ആ ഒരു സ്പ്രേ കണ്ടിന്യൂസ് അടിച്ചും കൊടുക്കുന്നൊക്കെ ഉണ്ട്. കുറച്ച് ദിവസം മുൻപ് എനിക്കും വയ്യാണ്ടൊക്കെ ഇരിക്കുകയായിരുന്നല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു നല്ല കഫക്കെട്ടൊക്കെ ആയിട്ടുണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ പേടിച്ച് പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ ഇല്ലേ, നമ്മുടെ ജൂബിലിയിലെ വിനോദ് ജേക്കബ് സാറിനെ കാണിക്കാറ്. ആള് ഇവിടുത്തെ വലിയ പ്രൊഫസറൊക്കെ ആയിരുന്നു. പക്ഷെ ആള് നല്ല ഏജൊക്കെ ആയിട്ടുണ്ട്, ഇപ്പോൾ നല്ലൊരു റിട്ടയർഡായി. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു വിഷമമുണ്ട് ഇവിടെ വന്നപ്പോൾ. കാരണം ആളെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ ഭയങ്കര, ആളെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ അടുത്തും ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക, ചില ഇങ്ങനെ ദേഷ്യപ്പെട്ടൊക്കെ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. ആദ്യം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ആളുടെ അടുത്ത് സംസാരിക്കാൻ. പക്ഷെ ഇപ്പം ഇത്രയും വർഷത്തെ ഒരു പരിചയമുണ്ടല്ലോ, അത് കാരണം ഇപ്പം കണ്ണനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ സാധാരണ ഹോസ്പിറ്റലിൽ ചിലപ്പോൾ അഡ്മിഷനൊക്കെ ആക്കേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഡോക്ടർ പരമാവധി നമ്മൾ അഡ്മിഷൻ ആക്കാണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഇവിടെ വരെ കൊണ്ടുവരണ്ട, നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, അങ്ങനത്തെ രീതിയിൽ നമ്മളടുത്ത് പറയുന്ന ഒരു ഡോക്ടറാണ്. പക്ഷെ ആ ഡോക്ടർ ഇവിടെ റിട്ടയർഡ് ആയിപ്പോയി. ഇപ്പോൾ വേറൊരു ഡോക്ടറെയാണ് കാണിച്ചത്, ആളുടെ തന്നെ ജൂനിയേഴ്സിനെയാണ് കാണിച്ചത്. എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ കണ്ണനെ നോക്കുകയൊക്കെ ചെയ്ത്. കണ്ണനാണെങ്കിലോ കണ്ണിരിക്കും നോക്കിയേ, ഇപ്പൊ വലിയ കുഴപ്പം പറയോ കണ്ണനെ കണ്ട? അയ്യോ, കണ്ണനെ ആശുപത്രി കൊണ്ടുവന്നു പറഞ്ഞാൽ, കണ്ണനെ ആശുപത്രിയിൽ കൊണ്ടുവന്നേക്കായിരുന്നു എന്ന് പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കും കൂടി ഇല്ല അല്ലേ? ആംബുലൻസ് കൊണ്ട് പോയി. അത് ആ വഴിക്ക് കാഷ്വാലിറ്റിക്ക് കയറി. ഞങ്ങളിവിടെ ജൂബിലിയുടെ ഫ്രണ്ടിലാട്ടാ. ജൂബിലി അവിടെ ഫാർമസിയിൽ നിന്ന് മരുന്ന് വാങ്ങാൻ നിന്നാലേ ഒരുപാട് സമയം പോവും, അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള നിധിയിൽ ഒട്ടുമിക്ക മരുന്നുകളും കിട്ടും അവിടുത്തെ. അപ്പോൾ വയ്യാണ്ടായി മൊത്തത്തിൽ ആകെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ് എനിക്കാണെങ്കിലും. അപ്പോൾ യാത്രകൾ പരമാവധി നമ്മൾ ഒഴിവാക്കാമെന്ന് വിചാരിക്കും തോറും ഇങ്ങനെയുള്ള യാത്രകൾ ഇങ്ങനെ വന്നും കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആളെ കണ്ടു കഴിഞ്ഞാൽ വലിയൊരു കുഴപ്പം തോന്നുമോ? ശരിക്കും പേടിപ്പിച്ചു. ഞാൻ വിചാരിച്ചു ഞാനതിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം, വരുമ്പോൾ അഡ്മിഷൻ ആവും തോന്നുന്നുണ്ട്. അതുപോലെയാണ് അവൻ കിടന്ന് വലിക്കുന്നത്, അഡ്മിഷൻ ആയിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ വല്ല ന്യൂമോണിയൊക്കെ ആയാവോ അങ്ങനത്തെ വലിവാ. പക്ഷെ വലിവുണ്ട് കേട്ടോ, ഇപ്പോഴും വലിവൊക്കെ ഉണ്ട്. പക്ഷെ ആൾ പുറത്തിറങ്ങി എൻ്റെ സന്തോഷമാണ്. ആൾക്ക് വലിവൊക്കെ എന്ത് വയ്യായകളുണ്ടെങ്കിലും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നോക്കിയപ്പോൾ എന്തോ ഒരു കുക്കിള് സൗണ്ട് കേട്ടേ, പിന്നിലല്ല വല്ല വണ്ടി കൊണ്ട് ഇടിച്ചോന്ന് കരുതി. പൊങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്കേ ഇവിടെ എവിടെയോ അത് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ ഒരു ഓട്ടോറിക്ഷ, ഈ ജൂബിലിയുടെ ഫ്രണ്ടിലായിട്ട് ഒരു ഓട്ടോറിക്ഷ കേട്ടാ. അയ്യോ, അത് കണ്ടു കഴിഞ്ഞാലേ ആകെ ഫ്രണ്ട് മുഴുവൻ ഞെളങ്ങി. അതിലുണ്ടായിരുന്ന ഡ്രൈവറുടെ പൊടി പോലും ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല, അതുപോലെ ഒരു ഇത് കിടക്കണേ. ആകെ വിഷമം തോന്നി കണ്ടപ്പോ. ഓട്ടോയ്ക്കൊക്കെ ഫ്രണ്ടൊന്നുമില്ല, ഫ്രണ്ടൊക്കെ അങ്ങടെ ആകെ ഞെളിഞ്ഞ് പിളിഞ്ഞ ഫ്രണ്ട് ഈ നമ്മ ബാക്കിലെ ആളുകളിരിക്കണ സീറ്റില്ലേ അവിടേക്ക് വരെ എത്തി ഞെളങ്ങി കിടക്കണം. അതിൻ്റെ ഉള്ളിൽ ഡ്രൈവർ എങ്ങനെ എടുത്തു എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. എവിടെയായിരുന്നു അത് കണ്ണാ? ഇവിടെയല്ല, ഓ, അതിവിടെ ഞാൻ കാണണില്ല കേട്ടാ. ഞാൻ കുറച്ചും കൂടെ അങ്ങോട്ട് നീങ്ങാണെങ്കിൽ കണ്ടാനെ, കാണാൻ പറ്റണില്ല. എനിക്ക് പുറത്തേക്ക് ക്യാമറ ഇടാൻ പറ്റില്ല. വല്ല വണ്ടിയൊക്കെ തട്ടി പോയാലേ പണിയാ. ഇതവിടെ കിടക്കണ് കണ്ട ഒരു ഓട്ടോറിക്ഷ, അതാണ് കേട്ടോ. ചേട്ടൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്. അത് ജൂബിലി മിഷൻ മെഡിക്കൽസ് തന്നെയാണല്ലേ? പറഞ്ഞാ ആകെ പേടിച്ചു പോയി. പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവനെ വലിവ് കുറഞ്ഞില്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോ അത് കൊണ്ടുവരാനും പറഞ്ഞിട്ടുണ്ട്. ആള് ഇപ്പോഴത്തെ നോക്കണ്ട, വീട്ടിലെത്തുമ്പോ ആള് ആദ്യം പണ്ടത്തെ ചങ്ങല തെങ്ങുമ്പോ തന്നെ എന്ന് പറഞ്ഞ പോലെ ആവും, വലിവ് തുടങ്ങും. ഇപ്പൊ ഒന്നാമത് ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഈ സൗണ്ടുകളൊക്കെ കാരണം നമ്മൾ ആ സൗണ്ട് കേൾക്കണില്ല. പക്ഷെ വീട്ടിലേക്കൊക്കെ എത്തുമ്പോ ആ സൗണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എടുത്തേക്ക് നമുക്ക് വിഷമം. എനിക്ക് ഇന്നലെ രാത്രി ഉറങ്ങാൻ പറ്റാണ്ട് ഇത് ഇവന് ഉറങ്ങുന്നുണ്ട്, ഇവന് ഭയങ്കര ക്ഷീണമുണ്ട്. ആദ്യമായിട്ടാണ് കാണാൻ ഇന്നലെ രാവിലെ 10 മണിയായി എണീക്കാനായിട്ട്. ഇന്ന് വരെ കല്യാണി പോകുന്ന ചിലപ്പോൾ 8 മണി, 8, 8, 8:30 അങ്ങനെയൊക്കെ നിൽക്കാറുണ്ട്. പക്ഷെ 10 മണിയായത് ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി, ഭയങ്കര ക്ഷീണമുണ്ട് കാണാൻ. ഇന്നലെ ഇപ്പോൾ വലിച്ചിട്ട് അവൻ ഉറങ്ങാൻ പറ്റണില്ല. എന്നാൽ പോലും ആൾ എന്താ പറയുക, ഉറങ്ങണുണ്ട്, ക്ഷീണം കൊണ്ട് ഉറങ്ങണുണ്ട്. നമുക്ക് ആ സൗണ്ട് കേട്ട് ഉറങ്ങാൻ പറ്റില്ല, അത്രയും ഭയങ്കര സൗണ്ടാണ് കേൾക്കണത്. കാരണം ഇങ്ങനെ ഇരിക്കുമ്പോൾ കണ്ട കാണണ്ടേ മൂക്ക് കണ്ട ചെരിവ് കണ്ട, അത് ആറ്റ്നോയിഡിൻ്റെ ഉണ്ടല്ലോ അവന്. അവൻ പിന്നെ ഈ ചെരിഞ്ഞ് അവൻ്റെ പൊസിഷനിങ്ങും ഒന്നും ശരിയല്ലല്ലോ, അങ്ങനെ വന്നിട്ടുള്ളതാ. ഞാൻ നോക്കുമ്പോൾ എന്താ പറയുക, ഒന്ന് രണ്ട് പിള്ളേരുകൾക്ക് ഞാനും കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ CP ഉള്ള കുട്ടികൾക്ക് മൂക്കിനൊരു ചെരിവൊക്കെ, അവരുടെ പൊസിഷനിങ് ശരിയല്ല. അവർക്ക് ഏതാണോ കംഫർട്ടബിൾ ആ ഒരു പൊസിഷനിലല്ല അവർക്ക് എടുക്കുക. ഞാൻ ആകെ വിയർക്കണം. അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടി എടുത്ത വീഡിയോ അല്ല കേട്ടോ. അച്ഛൻ മരുന്നൊക്കെ വന്നിട്ടുണ്ട്, മരുന്നൊക്കെ കിട്ടി. ഞങ്ങളത് പോവാൻ പോവാ അല്ലേണ, ഞങ്ങൾ പോവാൻ പോവാ. Tata tata, bye bye, ആയ് ബൈ ബൈ. ഞാൻ വിയർക്കണ് കണ്ടിട്ട് കണ്ണ് നോക്കണ്, ഒഴുകുന്നുണ്ട് വിയർത്തിട്ട്.